ജൂനിയർ പെൺകുട്ടികളുടെ സംസ്ഥാനതല ഹോക്കി ചാമ്പ്യൻഷിപ്പിന് മങ്കട പള്ളിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൊവ്വാഴ്ച മുതൽ തുടക്കമാകും. പതിനെട്ടിനാണ് ഫൈനൽ. മൂന്ന് ഗ്രൂപ്പുകളിലായി വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് ഒൻപത് ടീമുകളാണ് മത്സരിക്കുക. ദിവസവും നാല് മത്സരങ്ങൾ നടക്കും. രാവിലെ ആറ് നാൽപ്പത്തി അഞ്ച്, എട്ട് മണി, മൂന്ന് മണി, നാല് പതിനഞ്ച് എന്നീ സമയങ്ങളിലായിരിക്കും മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ഇന്ന് ആറ് നാൽപ്പത്തി അഞ്ചിന് തൃശൂർ ആലപ്പുഴയെ നേരിടും.
ഒരു വലിയ സംഭവമാണ്. ഇവിടുത്തെ നാട്ടുകാരതൊരു ഉത്സവമാക്കി തന്നെ എടുത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ ആയിട്ടുള്ള ഷാജഹാൻ നിങ്ങളോട് പറയും. അത് വിശദീകരിക്കുന്നതിന് ഷാജഹാൻ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആതിഥേയരായ മലപ്പുറത്തിന്റെ ആദ്യ മത്സരം മൂന്ന് മണിക്ക് കോഴിക്കോടിനെതിരെയാണ്. ഗ്രൂപ്പ് സിയിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനക്കാരും മറ്റ് രണ്ട് ഗ്രൂപ്പിൽ നിന്നും ചാമ്പ്യന്മാരുമാണ് സെമിയിലെത്തുക.
ഒരു ഉദ്ദേശം ലക്ഷ്യം വെച്ചിട്ടാണ് പള്ളിപ്പുറം പോലുള്ള ഒരു കുറച്ചൊരു ഉള്ളേരിയയിലെ വെക്കാനുള്ളൊരു കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടും പബ്ലിസിറ്റിയും വേണം. അവിടുത്തെ ആളുകൾ വളരെ സപ്പോർട്ടീവാണ്. പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഈ മൂന്ന് ദിവസവും സംഘാടക സമിതി ഭക്ഷണവും താമസവും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പങ്കെടുക്കുന്ന ഒത്തിരി കുട്ടികൾ നാഷണൽ ലെവലിലൊക്കെ പങ്കെടുത്ത് എക്സ്പീരിയൻസ്ഡ് ആയ കുട്ടികൾ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാവിലെ രണ്ട് കളിയും വൈകിട്ട് രണ്ട് കളിയുമായിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ രാവിലെ ഏർലി മോർണിംഗ് ചൂടായതുകൊണ്ട് തന്നെ കുറേ നേരത്തെയാണ് നമ്മൾ കളി പിടിച്ചിട്ടുള്ളത്. ഏർലി മോർണിംഗ് സിക്സ് ഫോർട്ടി ഫൈവിന് രാവിലെ ഒരു മാച്ചും പിന്നെ എട്ട് മണിക്കൂർ മാച്ചുമാണ്. വൈകിട്ട് അതുപോലെ തന്നെ മൂന്നേ മുക്കാലിനും നാല് മണിക്കും അങ്ങനെ രണ്ട് മാച്ചാണ്. വളരെ ഷെഡ്യൂളായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് മാച്ച് മൊത്തം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. Thank you. നാളെ.
പതിനെട്ടിന് വൈകുന്നേരം നാല് പതിനഞ്ചിനാണ് ഫൈനൽ മത്സരം. ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് ആതിഥേയരായ മലപ്പുറം മത്സരത്തിനെത്തുന്നത്. സ്കൂൾ ഹോക്കിയിൽ വെള്ളിയും കേരള ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും കരസ്ഥമാക്കിയ പെൺപടയാണ് ഇക്കുറി ജില്ലക്കു വേണ്ടി കളത്തിലിറങ്ങുന്നത്. ഇവരിൽ പലരും ദേശീയ താരങ്ങളുമാണ്. G V Raja sports school Thiruvananthapuram, Kollam, Kannur sports ഡിവിഷനുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി ദേശീയ താരങ്ങളും വിവിധ ജില്ലകൾക്കായി ജേഴ്സി അണിയുന്നുണ്ട്. ദേശീയ ഹോക്കി ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കേരള ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിലാണ് തെരഞ്ഞെടുക്കുക. പത്രസമ്മേളനത്തിൽ പാലോളി അബ്ദുറഹ്മാൻ, മുഹമ്മദ് ഷറഫുദ്ദീൻ റസ്വി, ഷാജഹാൻ പി പി എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.